എന്തിനാ ഈ പ്രസവ വേദന? ചുമ്മാ കൂട്ടുകൂടിയാൽ പോരെ, ഒരുമിച്ച് ജീവിച്ചാൽ പോരെ, ലിവിങ് ടുഗദർ അതിൻ്റെ ആവശ്യമില്ല. സിംഗിളായിട്ട് ജീവിച്ചിട്ട് സന്യാസിയാകുക, സന്യാസിനിയാവുക, അല്ലെങ്കിൽ സോഷ്യൽ റിഫോമേഴ്സായിട്ട് ഒന്നും ആകണ്ട, ചെയ്ത് ചെയ്ത് പോവുക എന്നുള്ളതുണ്ട്.
അച്ഛൻ അറേഞ്ച്ഡ് മാരേജുകളെയാണോ അതോ ലവ് മാരേജുകളെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
അതേസമയത്ത് രണ്ടുപേര് നല്ല ജോലിക്കാരും സ്വന്തം കാര്യം നിൽക്കാൻ പറ്റുന്ന സ്നേഹിച്ചു, ഓക്കെ.
ഇന്ന് സ്ത്രീകൾ നോ പറയാൻ പഠിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ ഇത്രയും തോനെ ഡിവോഴ്സുകൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറയും.
പക്ഷെ നോ പറയാൻ പഠിക്കണം. കിട്ടേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇവരെ പഠിക്കാൻ പറ്റിയല്ലോ. അവർക്കൊരു താലോലിക്കലോ തലോടലോ ഒന്നും കിട്ടിയിട്ടില്ല. ഇല്ലെങ്കിൽ തെറ്റായ ഉറവിടങ്ങളിൽ നിന്ന് മോശമായ അറിവുകൾ അവരെ ശേഖരിക്കും. മനുഷ്യാവകാശം പറഞ്ഞ് പറഞ്ഞ് കൊന്ന് നടന്നവനെ ആട്ടിറച്ചിയും കോഴിയിറച്ചിയും തീറ്റി ജയിലിലിട്ട് അതിൻ്റെയൊക്കെ നല്ല രീതിയിൽ ഗൾഫിൻ്റെ ശിക്ഷകളാണ്. ഈ കോടതി പോലും തെറ്റുപറ്റിയ കാലങ്ങളുണ്ട്.
ഇന്ന് ഒരുപാട് സ്ത്രീകൾ കല്യാണം വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചു കൊള്ളാം എന്ന് പറയുന്നുണ്ട്.
എന്തും എല്ലാം കിട്ടുമല്ലോ നമുക്ക്, ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ. സാമൂഹിക മാധ്യമങ്ങൾ ഓരോന്ന് വർഷവും ലേറ്റസ്റ്റായി വരുന്ന വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈശ്വര നിശ്ചയം ലോകസ്ഥാപനം മുതൽ ഇന്ന് വരെ എടുത്താൽ ശരി ജീവിതക്രമം അന്തസ്സുള്ള ആണിന് ഒരു പെണ്ണ് മതി, അന്തസ്സുള്ള പെണ്ണിന് ഒരു പുരുഷൻ മതി. പല ഭാര്യമാരെ വെക്കാവുന്ന ഒരു കാലത്ത് പഠിപ്പിച്ചവരായ ചില മതങ്ങളിൽ പോലും അന്തസ്സുള്ള ഒരു പുരുഷൻ പറയും എനിക്കൊരു പെണ്ണ് മതി.
സ്വന്തം ഭാര്യ തൊട്ടപ്പുറത്ത് കിടന്നുറങ്ങുന്നതിൻ്റെ ഫോട്ടോ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയാണ്.
അന്തസ്സോടും വിശുദ്ധിയോടും കൂടി കുടുംബജീവിതം നയിക്കുന്ന ഒരുത്തന് ആ പടം ഷെയർ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഞാൻ പറയും അറേഞ്ച്ഡ് മാരേജിൽ കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റുകളാണെന്ന് പറയും.
അതായിരിക്കും തീർച്ചയായിട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് വേണമല്ലോ.
ഇപ്പം നമ്മൾ പറഞ്ഞു സെക്സ് എന്ന് പറയുന്നത് ദാമ്പത്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെക്സ് അല്ലെങ്കിൽ ടച്ച് എന്നൊക്കെ പറയുന്നത്.
പിന്നെ പരിശുദ്ധമായത്
പക്ഷേ ഇതിനെക്കുറിച്ചുള്ള അറിവ് ഇന്ന് കല്യാണം കഴിക്കുന്നവർക്ക് കുറവാണ് എന്ന് ഞാൻ പറയും. കാരണം എങ്ങനെയാണ് ഒരു സ്ത്രീ എപ്പോഴാണ് സാറ്റിസ്ഫൈഡ് ആകുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷൻ എങ്ങനെയാണ് ആ പുരുഷനെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് അറിവ് ആണിനും പെണ്ണിനുമില്ല. ഈ കല്യാണത്തിന് മുൻപ് നമ്മൾ കൗൺസിലിംഗുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് അങ്ങനെ കൗൺസിലിംഗ് നൽകുന്ന സംഘടനകളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പഠിക്കുന്ന കാലം തൊട്ട് 8ാം ക്ലാസ്സിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പോലും പഠിപ്പിച്ചു തരാത്ത അധ്യാപകരാണ് നമുക്കുള്ളത്. ഇപ്പോൾ നമുക്ക് പള്ളിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ കല്യാണത്തിന് മുൻപ് അതിൻ്റെതായ കോഴ്സുണ്ട്.
പ്രീ മാരേജ് കോഴ്സ് പറയുന്നുണ്ട്.
പക്ഷേ മറ്റ് മതങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമില്ല. ഒന്നും അറിയാതെയാണ് അവർ ഇതിലേക്ക് കടന്നെത്തുന്നത്. അത് സമൂഹത്തിന്റെ തെറ്റല്ലേ?
അതിപ്പോൾ നമ്മളിപ്പം ക്രിസ്തീയ സഭകളിൽ ഒരുപാട് പരിശീലനം അറിവ് കൊടുക്കാറുണ്ട്. അതുപോലെ SNDP ഭംഗിയായിട്ട് ഇപ്പോൾ ക്രമീകരിക്കുന്നുണ്ട്, ഒത്തിരി അടുത്തുണ്ട് പ്രീ മാരേജ് കോഴ്സ് പോലെ നടത്തുന്നുണ്ട്. മറ്റിടത്ത് കണ്ടാൽ എനിക്കറിയത്തില്ല, ഇതൊക്കെ ഓപ്പണായിട്ട് അറിയാം ചെയ്യുന്നതാണ്. അപ്പം അതിനകത്ത് ഒരുപാട് അറിവ് സ്ത്രീയുടെയും പുരുഷൻ്റെയും ഫിസിയോളജിക്കൽ ഡിഫറൻസ്, ശരീരത്തിൻ്റെ വ്യത്യാസം, വൈകാരിക വ്യത്യാസം, ആത്മീയ വ്യത്യാസം, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത് അറിഞ്ഞ് ശരിക്കും ജീവിക്കുന്നവരുണ്ട്, അത് അംഗീകരിച്ച് പോകുന്നവരുമുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് സ്നേഹം ദേഹത്തിൻ്റെ ഇഷ്ടം മാത്രമാണ്, കാമം ശരീരത്തിൻ്റെ ഇഷ്ടം മാത്രം. മൃഗവും മനുഷ്യനുമായിട്ട് വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ശരിക്കും ഭാര്യാഭർത്തൃബന്ധം സന്തോഷിക്കുന്നവർ ഒരിക്കലും അവരുടെ കിടക്കര രഹസ്യം ഒരു കൂട്ടുകാരനോടും പറയുകയില്ല.
പക്ഷെ ഇത് സർവ്വസാധാരണമാണ്.
അതാണ് അപകടം അവിടെ വരുന്നത്. അത് പറയാൻ പാടില്ല. ഏറ്റവും പവിത്രമായ ഒന്നിനെ ഓപ്പണാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ല, അത്രയങ്ങ് പ്ലെയിനായിട്ടങ്ങ് വരുമല്ലേ.
ഞാൻ ഇന്റർഫിയർ ചെയ്യല്ല, പക്ഷെ ഞാനൊരു അനുഭവം പറയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റോറിക്ക് വേണ്ടിയിട്ട് ഒരു പഠനം നടത്തുകയാണ്. ഈ പഠനത്തിൽ ഇവർ ഇത്തരത്തിൽ ടെലഗ്രാം എന്ന് പറയുന്ന ആപ്പിലുള്ള ചില ഗ്രൂപ്പുകളുണ്ട്. അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒരു പുരുഷൻ, ആ പുരുഷൻ അതിൽ സ്വന്തം ഭാര്യ തൊട്ടപ്പുറത്ത് കിടന്നുറങ്ങുന്നതിൻ്റെ ഫോട്ടോ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയാണ്. എന്നിട്ട് ഇതെൻ്റെ ഭാര്യയാണ്, ഇവളോട് സെക്സ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഇവള് ഇന്നത് നന്നായിട്ട് ചെയ്യും, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. സ്വന്തം ഭർത്താവാണ്, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയുടെ ഫോട്ടോ ആണ്, സ്വന്തം അമ്മയുടെ ഫോട്ടോ ഇടുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വന്തം പെങ്ങളുടെ ഫോട്ടോ ഇടുന്നവരുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ആയിക്കോട്ടെ, അത്തരത്തിലേക്ക് അധപതിച്ചു പോയി നമ്മുടെ സമൂഹം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല നമ്മുടെ അച്ഛനോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ നമ്മുടെ അനിയനോ ഏട്ടനോ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയാണ് ഇന്ന് അവർ ചെയ്യുന്നത്. അത് സ്ത്രീകളും പിന്നോക്കമല്ല എന്നുള്ളതാണ്.
നമ്മളീ അന്ധവിശ്വാസം എന്ന് പറഞ്ഞില്ലേ, അത് സമൂഹത്തിൻ്റെ എക്സെപ്ഷനാണ്. ഇന്നും ഇങ്ങനെയുള്ള എക്സെപ്ഷൻസ് എല്ലാ ഗ്രൂപ്പിലുമുണ്ട്. ഒരു അന്തസ്സോടും വിശുദ്ധിയോടും കൂടി കുടുംബജീവിതം നയിക്കുന്ന ഒരുത്തന് ആ പടം ഷെയർ ചെയ്യാൻ പറ്റില്ല, സ്ത്രീക്കും പറ്റില്ല. അപ്പം അവനൊരു മൃഗത്തിൻ്റെ സ്റ്റാൻഡേർഡോട് ഏതവനാണേലും ഏതവളാണേലും ഷെയർ ചെയ്താൽ സ്വകാര്യ വിശുദ്ധിയും രഹസ്യവും സൂക്ഷിക്കാതെ കാണിക്കുന്നവന് ചുമ്മാ ഒരു റോബോട്ട്, ഒരു യന്ത്രം കാണിക്കുക അത്രേ ഉള്ളൂ. അവന് ഹൃദയമോ മനസാക്ഷിയുള്ള ആളായിട്ട് നമുക്ക് പറയാൻ പറ്റുമല്ല. ഓ അത് അവൻ്റെ ഇതുകൊണ്ട് അതുകൊണ്ടാന്ന് പറഞ്ഞ് ചുമ്മാ ന്യായീകരിക്കാനും പറ്റുകയില്ല.
പറ്റില്ല,
ഇപ്പം ചുമ്മാ ഇപ്പം എന്ത് വന്നാലും ന്യായീകരണമല്ലേ, അവന് കൗൺസിലിംഗ് കൊടുത്താൽ മതി, അവൻ ഫോട്ടോ മറിച്ചിട്ട് കാണിക്കും, അല്ലെ തിരിച്ചിട്ട് കാണിക്കും. ഇതൊക്കെ ചുമ്മാ ഈ കോടതി പോലും തെറ്റുപറ്റിയ കാലങ്ങളുണ്ട്. നമ്മൾ ചിന്തിച്ചാൽ മനഃപൂർവ്വമായിരിക്കുകയല്ല, വടിയെടുക്കുന്ന രീതി ഇനി പറ്റില്ല എന്ന് കോടതി പറഞ്ഞപ്പം മുതലാണ് ഒരുപാട് ക്രമക്കേട് പിള്ളേർക്കിടയിൽ ആരംഭിച്ചത് ലോകത്തെവിടെയും. എന്ന് പഴയ വടി സാറന്മാരെടുക്കുവോ ഒരുപാട് കാര്യങ്ങൾക്ക് നിയന്ത്രണം വരും.
മാറും.
നമ്മളീ മനുഷ്യാവകാശം പറഞ്ഞ് പറഞ്ഞ് ഈ കൊന്ന് നടന്നവനെ ആട്ടിറച്ചിയും കോഴിയിറച്ചിയും തീറ്റി ജയിലിലിട്ട് അതിനൊക്കെ നല്ല രീതിയിൽ ഗൾഫിൻ്റെ ശിക്ഷകളാണ് നമ്മൾ ചിന്തിക്കുമ്പം ക്രൂരമാണെന്ന് തോന്നും, പക്ഷെ പേടിയുണ്ട്. ഇവിടെ ആരെയും ഇത് പേടിക്കാനില്ല. പേടിക്കേണ്ടെന്ന് കോടതി പോലും പറഞ്ഞു വെക്കുമ്പം ആ അനുവാദമല്ലേ കിട്ടുന്നതേ.
അതെ,
അപ്പോൾ അവിടെ ഈ ഒന്ന് ഈ ബഹുമാനപ്പെട്ട കോടതികളൊക്കെ ചിലപ്പോൾ മാറ്റി ചിന്തിക്കാം ഒരു മൂർധന്യാവസ്ഥ എത്തിക്കഴിയുമ്പം. ഇപ്പോൾ സാവധാനം സാറ് വടിയെടുത്തടിച്ചാലും എന്നുള്ള രീതിയിലേക്ക് വരാൻ തുടങ്ങി.
വലിയ കുഴപ്പമില്ല.
ഇത് നിരോധിക്കുമ്പം വരുന്ന അപകടം ഇതാണ്. നല്ല മൂല്യബോധത്തോടെ ആയിരിക്കും പറയുക, പക്ഷെ പ്രത്യാഘാതം മാരകമാണ്.
ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വൈഫ് സ്വാപ്പിംഗ്. ഞാനൊരു സൈക്കോളജിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ വൈഫ് സ്വാപ്പിങ്ങിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സൂയിസൈഡാണ്. കാരണം അതൊരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പിന്നീട് അത് നമുക്ക് നമ്മുടെ ജീവിതം വേണ്ട എന്ന് വെക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. ആ ഒരു നിമിഷത്തിൻ്റെ സുഖം അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൻ്റെ ഫാൻറ്റസിയാണ് ഈ വൈഫ് സ്വാപ്പിംഗ് പോലെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് സുലഭമായത്?
അത് മീഡിയയുടെ അതിപ്രസരം വന്നു, എന്ത് എല്ലാം കിട്ടുമല്ലോ നമുക്ക്, ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കണ്ടു, ഇഷ്ടപ്പെട്ട ഒരാൾ ഏറ്റവും വലിയ കൂട്ടുകാരോട് പറഞ്ഞു ഇങ്ങനെ ഒരെണ്ണമുണ്ടടി. അപ്പം അതിപ്പം സെക്സിൻ്റെ എന്ത് വേണമെങ്കിലും കിട്ടിയല്ലേ മൊബൈലല്ലേ.
അതെ.
അതുപോലെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് അത് പെട്ടെന്ന് അങ്ങ് വളരാനിടയായി. കാരണം സാമൂഹിക മാധ്യമങ്ങൾ ഓരോന്ന് വർഷവും ലേറ്റസ്റ്റായി ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെ അങ്ങ് പടർന്നു പോകുന്നതാണ്. പിന്നെ ഇതിനകത്തൊക്കെ നമ്മൾ ഓർക്കാനതേ ഉള്ളൂ, ഈശ്വര നിശ്ചയം ലോകസ്ഥാപനം മുതൽ ഇന്ന് വരെ എടുത്താൽ ശരി ജീവിതക്രമം അന്തസ്സുള്ള ആണിന് ഒരു പെണ്ണ് മതി, അന്തസ്സുള്ള പെണ്ണിന് ഒരു പുരുഷൻ മതി. അതുകൊണ്ടാണ് പല ഭാര്യമാരെ വെക്കാവുന്ന ഒരു കാലത്ത് പഠിപ്പിച്ചവരായ ചില മതങ്ങളിൽ പോലും അന്തസ്സുള്ള ഒരു പുരുഷൻ പറയും എനിക്കൊരു പെണ്ണ് മതി. അപ്പം നാല് വേണേ ആകാമെന്ന് പറയുന്നിടത്ത് പോലും ഒരു ഒന്ന് മതി. അപ്പം അതങ്ങനെയൊക്കെ നാലൊക്കെ ആകാമെന്നൊക്കെ പറയാൻ കാരണം ഒരുപാട് പേരൊക്കെ പണ്ട് യുദ്ധങ്ങളിൽ വധിക്കപ്പെട്ട് കഴിഞ്ഞപ്പം ഒത്തിരി വിധവകളുണ്ടായിരുന്നു. അപ്പം കരുണയുടെ പേരിൽ പറയുന്നതാണ് നാല് പേരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ വേറെയല്ലത് അനുകൂലം എടുത്തിട്ട് ഇനി നാല് പേര് വേണം, അങ്ങനെയൊക്കെയാണ് കടന്നു വരുന്നത്. അപ്പം അതൊക്കെ ഒരു മതം പറഞ്ഞതും പഠിപ്പിച്ചതും തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്ന അതിൻ്റെ രീതികൾ.
എനിക്ക് പേഴ്സണലി തോന്നാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ വീടുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനോ അമ്മയോ ഒരിക്കലും എൻ്റെ മുന്നിൽ വെച്ച് ഇൻറ്റിമേറ്റ് ആകാറില്ല. അവരൊന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യാറില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അപ്പോൾ എനിക്കത് ഏതാണ് അതിൻ്റെ ശരിയായ രീതി, ഏതാണ് അത് തെറ്റായ രീതി, എവിടെയാണ് നമ്മൾ നോ പറയേണ്ടത് എന്ന് നമ്മളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ മാറി. ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടിക്കാലം മുതൽ കുട്ടികളെ പറഞ്ഞു വളർത്തുന്നവരുണ്ട്. ഇവിടെ തൊടുമ്പോൾ നോ പറയണം, അല്ലെങ്കിൽ അമ്മയോട് വന്ന് പറയണം, ഇത് ചെയ്യുന്നത് തെറ്റാണ്. പണ്ട് നമ്മൾ അച്ഛനോടും അമ്മയോടും എങ്ങനെയാ അമ്മ കുട്ടി ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റേ ദൈവം തന്നതാണെന്ന് പറയുന്നതിനേക്കാൾ ഉപരി അത് ഇന്ന സമയത്ത് നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ആ ഒരു സമയത്ത് നീ അറിയേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കുന്നവരുണ്ട് ഇപ്പോൾ.
ദൈവം
അത് നല്ലൊരു മാറ്റമല്ലേ?
അല്ല, അതെ, അതായത് അത് എപ്പോഴും നല്ല അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ആ അറിവ് മക്കൾക്ക് പകരുകയും ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ തെറ്റായ ഉറവിടങ്ങളിൽ നിന്ന് മോശമായ അറിവുകൾ അവരെ ശേഖരിക്കും. അവിടെ നമ്മൾ ഒരു പറയുന്ന ഒരു തിയറി ഇതാണ്, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് ഒരു സ്ത്രീ ഒരാണിനോട് ഏതെല്ലാം ബന്ധം കാണിക്കാൻ ആഗ്രഹിക്കുന്നു, അത് ആരില്ലാത്ത സ്വകാര്യ നിമിഷത്തിലും ആ ബന്ധമാവും. അപ്പം അരുതേ എന്ന് എൻ്റെ പേരൻസിന് മുമ്പിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ പ്രൈവറ്റ് ലൈഫിലും അരുത്. ആകാമെന്നുള്ളത് എവിടെയും ആകാം.
ആകാം.
അപ്പോൾ എവിടെ നമുക്കൊരു എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് നമ്മുടെ മോറൽ ലൈഫ് ഡിസൈഡ് ചെയ്യണം. അതില്ലാത്ത ഞാൻ ആദ്യം പറഞ്ഞ മൂല്യങ്ങൾ ഇല്ലാതായാൽ പിന്നെ നമുക്ക് ആ മൊറാലിറ്റി ഇല്ലല്ലോ, അത് തരുന്ന ഉറവിടമില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നം. അച്ഛനെ ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ ഡീൽ ചെയ്യാറുണ്ടല്ലോ. അതിൽ അച്ഛന് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയ ഏതെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ? അല്ലെങ്കിൽ അവരുടെ ലൈഫ് കേട്ടിട്ട് അത് അങ്ങനെ വരരുതായിരുന്നല്ലോ, എങ്ങനെ അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തോന്നി?
ചിലരൊക്കെ ഇങ്ങനെ തകർന്നു പോയ, ഇപ്പം കുട്ടിക്കാലത്ത് ഹോസ്റ്റലിൽ നിർത്തി, അപ്പം പേരൻസിൻ്റെ സ്നേഹം കിട്ടാതെ വന്നു. കോളേജിൽ നമ്മൾ കൂട്ടുകാരെ സ്നേഹിച്ചു, അവർ വലിക്കാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് മാറ്റപ്പെട്ട് പോകുമ്പം നമുക്ക് തോന്നും, കിട്ടേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇവരെ പഠിക്കാൻ പറ്റിയല്ലോ. അങ്ങനെയുള്ള കേസുകളെന്നല്ലാതെ നമുക്കൊരു പ്രമാദമായ കേസും നമ്മുടെ മുമ്പിൽ അങ്ങനെ വരത്തില്ല. ഇങ്ങനെയുള്ള കേസുകൾ ഒത്തിരി വരും. ഇത് ഒന്നെങ്കിൽ നല്ല സമയത്ത് ഹോസ്റ്റലിൽ നിർത്തി, അല്ലെ കുട്ടിക്കാലത്ത് ഇവിടെ നിർത്തി പൈസ ഉണ്ടാക്കാൻ വേണ്ടി അപ്പനും അമ്മയും ഗൾഫിൽ പോയി, അവർക്കൊരു താലോലിക്കലോ തലോടലോ ഒന്നും കിട്ടിയിട്ടില്ല. സ്ട്രിക്റ്റായ ഹോസ്റ്റൽ റൂമിൽ അങ്ങനെ ജീവിച്ചു വന്നു. അപ്പോൾ അവർക്കൊരു ബന്ധം പടർത്താൻ അറിയത്തില്ല, എങ്ങനെ മിണ്ടണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ പടെ ഒരു കല്ല് പോലെ റോബോട്ട് പോലെ അങ്ങ് മാറുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല പിള്ളേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മുടെ ഉള്ളിലൊരു കരുണ, ഇങ്ങനെയാണല്ലോ, അല്ലാണ്ട് ഇവരുടെ കുഴപ്പമല്ലല്ലോ, അങ്ങനെ ചിന്തയെ വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ കല്യാണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ മാരേജ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണല്ലോ. ഇതിൽ വിശ്വസിക്കാത്ത ആളുകളുടെ എണ്ണം, അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇന്ന് കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് സ്ത്രീകൾ കല്യാണം വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചു കൊള്ളാം എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു മാറ്റം വന്നിട്ടുണ്ടാവുക?
ഒന്ന്, ഈ ദുർമാതൃകയായ ചില ബന്ധങ്ങൾ, ഭർത്താവ് ചുമ്മാ ഭാര്യയെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു തീ കത്തിക്കുന്നു, പേരൻസ് അടിച്ചു പിരിയുന്നു. ഈ നെഗറ്റീവ് മോഡൽ കണ്ട് കണ്ട് എന്തിനാ പ്രസവ വേദന? ചുമ്മാ കൂട്ടുകൂടിയാൽ പോരെ, ഒരുമിച്ച് ജീവിച്ചാൽ പോരെ, ലിവിങ് ടുഗദർ, അതിൻ്റെ ആവശ്യമില്ല, എന്തിനായി ടെൻഷൻ എടുക്കുക? ആ ചിന്തകൾ ഒത്തിരി പിന്നിലേക്ക് വന്നു. അപ്പം അതിനെക്കുറിച്ച് ഒരു TV സംവാദത്തിൽ ഞാൻ ഉണ്ടായിരുന്നത് അതിൻ്റെ ഒരു ആളുമായിട്ടേ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞതാണ്, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റെസ്പോൺസിബിലിറ്റികൾ എടുക്കുക എന്നുള്ളത്, ഉത്തരവാദിത്തം എടുക്കുക എന്നുള്ളതാണ്. ഒരാണും പെണ്ണും കൂടെ ചുമ്മാ ജീവിച്ച് ഭക്ഷണവും കഴിച്ച് കൂട്ടുകാരാമെന്ന് തഴുകി തലോടി പോകുന്നതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഇല്ല. ചുമ്മാ സെക്സിൻ്റെ എൻജോയ്മെൻറ്റ്, ജീവിതത്തിലെ പ്രഷറേ ഉള്ളൂ.
അല്ലെ ആണും ആണും പെണ്ണും പെണ്ണും അതൊക്കെ എടുത്തേ ഉള്ളൂ. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഈശ്വരൻ മക്കളെ നിലയിൽ ആ മക്കളെ വളർത്തി രണ്ട് മക്കളുണ്ടെങ്കിൽ ആ രണ്ട് മക്കളെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുള്ള മക്കളായിട്ട് വിടുന്നതിലാണ് ഈ വിവാഹത്തിൻ്റെ ഉത്തരവാദിത്തം നിറവേറുന്നത്. ഇപ്പം കല്യാണം കഴിക്കാത്ത ഞങ്ങളെപ്പോലുള്ളവർ നല്ല മോറൽ ടീച്ചിങ് കൊടുത്ത് ഒരു തലമുറയെ രൂപപ്പെടുത്തണം, സമൂഹത്തിന് സംഭാവന ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പം അത് ഇല്ലാത്തടത്തൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നില്ല, ആ ഒരു അപകടമുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം വേണ്ടാന്ന് പറയുന്നതിനോട് ഇത് പറയും, അന്നെങ്കിൽ സിംഗിളായിട്ട് ജീവിച്ചിട്ട് സന്യാസിയാകുക, സന്യാസിനിയാവുക, അല്ലെങ്കിൽ സോഷ്യൽ റിഫോമേഴ്സായിട്ട് ഒന്നും ആകണ്ട, ചെയ്ത് ചെയ്ത് പോവുക എന്നുള്ളതുണ്ട്. അപ്പം അത് ഒരു മനുഷ്യൻ്റെ ഒരു ഓപ്ഷൻ. ഇപ്പം AK Antony എത്ര ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചത്, അവരങ്ങനെ അങ്ങ് നിന്നു. ചിലരങ്ങനെയുണ്ട് കുറേ താമസിച്ചിട്ട്, പക്ഷേ ജീവിച്ച കാലം വേറെ ഒരുപാട് കൺട്രിബ്യൂഷൻ സമൂഹത്തിന് ഇവരൊക്കെ കൊടുക്കുന്നുണ്ടേ.
ചെയ്തിട്ട്
അതില്ലാതെ കണ്ട് ചുമ്മാ മക്കളൊന്നും വേണ്ട, നമുക്ക് രണ്ട് കൂട്ടുകാരും ജീവിച്ചാൽ മതി, ഭക്ഷണം കഴിക്കുക, അല്ലെ ജോലി ചെയ്യുക, രാത്രി തട്ടുകടയിൽ പോവുക, എൻജോയ് ചെയ്യുക. അതിന് അങ്ങനെ ഒരു ജീവിതം കൊണ്ട് ആർക്കാ ഗുണം? ആർക്കും ഒരു ഉപകാരം വരുന്നില്ലല്ലോ. അപ്പം ആ ഒരു നെഗറ്റീവ് സൈഡ് അതിനകത്തുണ്ട്.
അച്ഛൻ അറേഞ്ച്ഡ് മാരേജുകളെയാണോ അതോ ലവ് മാരേജുകളെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
ഈ ഫാമിലികൾ അറിഞ്ഞുള്ള മാരേജാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഈ 100 കേസിൽ 80 ലവ് മാരേജാണ് ഇഷ്യൂ.
പ്രശ്നം വരുന്നത്.
കാരണം എന്നു വെച്ചാൽ ലവ് മാരേജിലൊരു വലിയ പ്രതീക്ഷയുണ്ട്, ഒരുമിച്ച് കൂടിയ കാലം മുതലേ ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ഇല്ല. വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ സപ്പോസ് ഇൻ്റർ കാസ്റ്റ് മാരേജ് ഒക്കെ എടുക്കുക, ഇപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് അസ്വസ്ഥതയാവും. ആ അസ്വസ്ഥത വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാൽ പിരിഞ്ഞേക്കാം, എന്തിനാ ആ രീതി വരും. പിന്നെ പേരൻസിനെ എതിർത്തുള്ള ലവ് മാരേജ് ആണെന്ന രീതിയിൽ എന്ത് പറ്റും, ഈ വിവാഹത്തിൻ്റെ വിജയം ബന്ധുക്കളുടെ സപ്പോർട്ടും കൂടെയാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പം സാരമില്ല മോളെ, കല്യാണം എങ്ങനെയൊക്കെ അമ്മ ഇങ്ങനെയൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞ് അടുത്തിരുന്ന് പറയുമ്പം പിടിച്ചു നിൽക്കാനൊരു ബലം കിട്ടും. അത് പേരൻസിനെ ധിക്കരിച്ചുള്ള ലവ് മാരേജിൽ അതില്ല. പിന്നെ അവസാനം എല്ലാം കഴിഞ്ഞ് തീരാറാകുമ്പോൾ ചിലപ്പോൾ കിട്ടിയേക്കാം, എങ്കിലും വേണ്ട സമയത്ത് കിട്ടുകയില്ല. അതങ്ങനെ ഒരു അപകടമുണ്ട്. പിന്നെ അറേഞ്ച് മാരേജ് ആണെങ്കിലും ഒട്ടുവെക്കണമെന്നില്ല മറ്റൊരു രീതിയിൽ, എങ്കിലും അല്പം കൂടിയൊക്കെ ഒരു ക്രമത്തോടെയുള്ള ഒന്നാണെന്ന് വരിയിൽ പേരൻസിൻ്റെ സപ്പോർട്ട്, സമൂഹത്തിൻ്റെ ഭാഗത്തിനൊക്കെ സപ്പോർട്ട് അറേഞ്ച് മാരേജിൽ കൂടുതലുണ്ട്. അതേസമയത്ത് രണ്ടുപേര് നല്ല ജോലിക്കാരും സ്വന്തം കാര്യം നിൽക്കാൻ പറ്റുന്ന സ്നേഹിച്ചു, ഓക്കെ, നമുക്കത് പറയാൻ പറ്റുകയില്ല. ഇഷ്യൂസ് കൂടുതൽ ഒത്തിരി സ്നേഹിച്ചിട്ട് ചെറിയ വിള്ളൽ വരുമ്പോഴാണ് ഭയാനകമായിട്ട് മാറുക. അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് കുറേയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
നമ്മുടെ പ്രതീക്ഷകളാണ് അപ്പോൾ പ്രശ്നം.
അതെ, ഒത്തിരി നമ്മൾ ആ പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അങ്ങ് പ്രശ്നമാവും. പിന്നെ അവിടെ തളർച്ച വരും, ബലക്ഷയം വരും.
ഇപ്പൊ നമ്മൾ ഈ അറേഞ്ച്ഡ് മാരേജ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ ഒരു പോസ്റ്റിൽ വായിച്ചതാണ്, അതിലവർ പറയുന്നുണ്ട്, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിട്ടോ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ അച്ഛനും അമ്മയോട് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലില്ല അതൊന്നും സേഫ് അല്ല പോണ്ട എന്ന് പറയും. എന്നിട്ട് ഒരു വയസ്സ് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതോ ഒരു ചെക്കൻ്റെ വീട്ടിലേക്ക്, നമുക്ക് മുൻപരിചയം ഉണ്ടാവില്ല, ഒരു എത്രയോ മാസങ്ങളുടെ പരിചയമായിരിക്കും, അങ്ങനെ ഒരാളുടെ വീട്ടിലേക്ക് നമ്മളെ പറഞ്ഞയക്കണം. ഒരു സ്ട്രേഞ്ചറെയാണ് നമ്മൾ ജീവിതത്തിൽ നമുക്ക് കൂട്ടുകൂടാ ഒപ്പം കിട്ടുന്നത്.
പിന്നെ
അത് ശരിക്കും പറഞ്ഞാൽ റിസ്ക് അല്ലേ? എന്തിനാണ് അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്.
അത് ഇങ്ങനെയുള്ള വിവാഹങ്ങളെ ന്യായീകരിക്കുന്നവരുടെ ഒരു പോസ്റ്റാണ് അങ്ങനെ വരുന്നത്. അപ്പം നമ്മളെപ്പോഴും റിസ്ക് ഫേസ് ചെയ്യണമല്ലോ. സിനിമാ നടിയെ പോലെ സുന്ദരിയായ ഒരാളെ ഞാൻ കല്യാണം കഴിച്ചു. സൗന്ദര്യവും ശാരീരിക ഭാവമൊക്കെയാണ്. അവൾക്ക് 2 വർഷം കഴിയുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസറാണെന്ന് വരിക, റിസ്ക് ഇല്ലേ?
റിസ്ക്കാണ്.
ഏറ്റവും മിടുക്കനായ ഒരു പുരുഷനെ കല്യാണം കഴിച്ചു, എല്ലാം ഓക്കെ, പെട്ടെന്ന് അവന് സ്ട്രോക്ക് വന്നു, റിസ്ക് ഇല്ലേ? കല്യാണം കഴിച്ചു, മെൻ്റലി കുഴപ്പമുള്ളൊരു കുഞ്ഞാണ് ജനിക്കുന്നെങ്കിൽ റിസ്ക് ഇല്ലേ?
അതെ,
കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് മരിക്കുന്നവരില്ലേ? എല്ലാവർക്കും റിസ്ക്കാണ്. അത് വിവാഹത്തിലുമുണ്ട്. അപ്പം അതേ സമയത്ത് നമുക്കതിനും പറയാം, അതങ്ങനെ അത് പറയാൻ പറ്റുമോ ചോദിക്കാം. പക്ഷെ പറയാൻ പറ്റും. എവിടെയും ഒരു റിസ്ക്കുണ്ട് ജീവിതത്തിൽ മുഴുവൻ. ഒരു വണ്ടി യാത്ര റിസ്ക് ഇല്ലേ? അത് മറിയുമോ ഇല്ലയോ?
ഉണ്ട്,
അപ്പോൾ ആ ഒരു റിസ്ക് എല്ലായിടത്തും ഉണ്ട്. അത് ഈ അറേഞ്ച് മാരേജിലും ഉണ്ട്. പറഞ്ഞത് അറേഞ്ച് മാരേജ് ബെറ്റർ എന്നല്ല, പക്ഷേ ഇഷ്യൂസ് തമ്മിൽ അല്പം കൂടെ ശാന്തമായി ഫേസ് ചെയ്യുന്നത് ലവ് മാരേജിനേക്കാൾ അറേഞ്ച് മാരേജിലാണ്.
കുറവ്. പക്ഷെ ഞാൻ പറയും അറേഞ്ച്ഡ് മാരേജിൽ കൂടുതൽ അഡ്ജസ്റ്റ്മെന്റുകളാണെന്ന് പറയും.
അതായിരിക്കും തീർച്ചയായിട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് വേണമല്ലോ, എല്ലാം ജീവിക്കാൻ പറ്റിയല്ലോ.
പക്ഷെ ജീവിതകാലം മുഴുവൻ എങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
അതതിന് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി, എന്നെ കെട്ടിക്കണ്ട
അല്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്.
കഴിക്കാതെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ പോകല്ലേ. ഒരു പുരുഷനെ നശിപ്പിക്കാം, ഒരു സ്ത്രീയെ നശിപ്പിക്കാം, പോകല്ലേ. പോയാൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം ഞാനിങ്ങനെ ജീവിക്കുന്നു, എല്ലാവരും കാണുന്ന സോഷ്യൽ ഫിഗറായിട്ട് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ അതേ സമയത്ത് ഒരു മതസംവിധാനത്തിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഒരു വീട്ടിൽ 5 മക്കളുണ്ട്, ഭക്ഷണം വിളമ്പുന്നു, അമ്മ കൊടുക്കുന്ന മീൻ നുറുക്കിൻ്റെ മുഴുപ്പും മുട്ട പൊരിച്ചതും അഡ്ജസ്റ്റ് ചെയ്യണം, എങ്കിലേ വളർന്നു വരാൻ പറ്റുള്ളൂ. ആ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലായിടത്തും ഉണ്ട്, അത് വിവാഹത്തിലുമുണ്ട്. കാരണം അങ്ങനെ ചെയ്താലേ ഒരു ലോകക്രമം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ കുറേ താപ്പാനകൾ പോലെ ഒറ്റയ്ക്ക് ഒത്തിരി പേര് ഓടി ഇതെല്ലാം കാണിച്ച് വെട്ടും കുത്തും ഇതെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് വരും. അത് ചെയ്തേ പറ്റുള്ളൂ.
നമ്മൾ സ്ത്രീകളോട് എപ്പോഴും പറയാറുണ്ട് നോ പറയാൻ പഠിക്കണം, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ പഠിക്കണം.
യാ
ഇന്ന് സ്ത്രീകൾ നോ പറയാൻ പഠിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ ഇത്രയും തോനെ ഡിവോഴ്സുകൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറയും.
നോ, അതിപ്പം ആയിരിക്കാം. പക്ഷെ നോ പറയാൻ പഠിക്കണം, അതൊരു പോളിസിയാണ്. നമ്മൾ എല്ലാത്തിനും ചുമ്മാ വഴങ്ങി കൊടുക്കുകയും പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ ചുമ്മാ കുതിര കയറും. അതിൽ പിന്നെ ഇപ്പം നോ പറയാനും പറ്റും. കാരണം ഭർത്താവിനേക്കാൾ വരുമാനമുള്ള ഭാര്യമാരുണ്ട്. പഴയകാല വിധേയത്വവും ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. പണ്ടതല്ലായിരുന്നു.
കംപ്ലീറ്റ് ആളെ ആശ്രയിച്ചല്ലേ.
അതെ.
അപ്പം പറയാൻ പഠിപ്പിക്കണമെന്ന് സ്ത്രീ വിമോചനക്കാർ പറഞ്ഞു കൊടുക്കുകയും അതേസമയത്ത് സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഭർത്താവില്ലെങ്കിലും എനിക്ക് അത് വരുമ്പോഴത്തേക്ക് നോ പറയും. അപ്പം പല കാര്യത്തിലും നോ പറയാതെ ഇനിയുള്ള കാലത്ത് ജീവിതം നടക്കുകയില്ല. നോ പറഞ്ഞാലും ചില കാര്യങ്ങൾ അവിടെയുണ്ട്, അത് അഡ്ജസ്റ്റ് തീർച്ചയായും.
അവിടെ അഡ്ജസ്റ്റ്മെന്റ് വേണം എന്നുള്ളതാണ്. ഈ ഡിവോഴ്സുകൾ കൂടുന്നതിന് കാരണം എന്തായിരിക്കും?
ഡിവോഴ്സ് കൂടുന്നതിൻ്റെ ഒന്നാമത്തേത് ഈ ഒന്നും രണ്ടും പിള്ളേരുള്ള കുടുംബത്തിലെ കല്യാണം. കാരണം ഒരു ആങ്ങളെ എന്താണെന്നറിയത്തില്ലാത്ത ഒരു പെണ്ണ് മാത്രമുള്ള വീട്, ഒരാണെന്താണെന്നറിയത്തില്ല, ഒരുത്തന് പെങ്ങന്മാരില്ല, ഒറ്റയ്ക്ക് ജീവിച്ചു. അപ്പം അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. ഈ
ബന്ധങ്ങളുടെ വിലയറിയാത്തതിൻ്റെയാണ്.
ഒരുമിച്ച് ജീവിച്ച് പരിചയമില്ല. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരാണിനെ കിട്ടിക്കഴിയുമ്പോൾ ഇതാണോ ടൈപ്പ്, പെണ്ണാണ്. അതേ സമയത്ത് അതിന് പരിചയപ്പെടാൻ വേണ്ടി കല്യാണത്തിന് മുമ്പ് ഒരാണിനെയും പരിചയപ്പെട്ടേക്കാം പെണ്ണിനെയും പരിചയപ്പെടാം എന്ന് പറയുന്നതും റിസ്ക്കാണ്.
റിസ്ക്കാണ്.
ഇവിടെ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
എന്താണ് അച്ഛന് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്?
ഇതുകൊണ്ട് നമുക്ക് ദൈവം ഒരായുസ്സേ തന്നിട്ടുള്ളൂ. അത് ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അത് വിലപ്പെട്ടതായിട്ട് നമ്മൾ ജീവിക്കുക. നൽകപ്പെട്ട ഓരോ സമയവും ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്, അത് ഉപയോഗിക്കുക. ഏത് മതത്തിലും ഏത് സമൂഹത്തിലും എവിടെയാണേലും എനിക്ക് പകരം ലോകത്ത് മറ്റൊരു പകരക്കാരനില്ല. ഒരു ജന്മത്തിൽ ഒരാൾക്കാളേ ഉള്ളൂ, വേറെ പകരക്കാരനില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. ഞാൻ ചെയ്യാതെ വിട്ടുപോയാൽ ചെയ്യാതെ പോയ ഓട്ടുപോലെ അതങ്ങനെ കിടക്കും ലോകത്തിൽ. നമ്മളെ ഏൽപ്പിച്ചത് നമ്മൾ ചെയ്തു പോവുക, അതേ ഉള്ളൂ.
എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും സമയം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെലവഴിച്ചതിന്. Thank you.